അല്ലാഹു നൽകുന്ന പ്രതിഫലം വലുതാണ്. ഫദ്ലുൽ ആലിമി അലൽ ആബിദി, ഇബാദത്ത് മാത്രം എടുക്കുന്ന അറിവില്ലാത്തൊരു മനുഷ്യനേക്കാൾ അറിവുള്ള ഒരു മനുഷ്യന്റെ സ്ഥാനം പൂർണ്ണചന്ദ്രന് മറ്റു നക്ഷത്രങ്ങളെക്കാൾ എത്ര ഒളിയുണ്ടോ, വെളിച്ചമുണ്ടോ, ശോഭയുണ്ടോ അതുപോലെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ പഠിക്കാൻ കഴിഞ്ഞില്ല, അറിവ് നേടാൻ കഴിഞ്ഞില്ലായിരിക്കാം, ജീവിത സാഹചര്യം അങ്ങനെ ആയിരിക്കാം. വീട്ടിൽ ഉപ്പയുടെ മരണശേഷം വീടിന്റെ ചെലവ് നോക്കണം, ജോലിക്ക് പോകേണ്ടി വന്നു, പ്രാരാബ്ധങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി, അല്ലെങ്കിൽ കൊച്ചുപ്രായത്തിൽ അതിൻ്റെ ഒന്നും മഹത്വം മനസ്സിലായില്ല. അങ്ങനെ ചേർത്ത് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടു ചേർത്തിടത്ത് നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ടാവും. യൂസുഫ് ഉസ്താദ് അവിടെ ഇരിക്കുന്നുണ്ട്. ദാറുൽ ഹുദയിൽ അന്നൊക്കെ നമ്മൾ എൺപത് വിദ്യാർത്ഥികളെ കൊണ്ട് തുടങ്ങുന്ന സ്ഥാപനം, ഞങ്ങൾ ഞങ്ങളുടെ നാലാമത്തെ ബാച്ച് പുറത്തിറങ്ങുമ്പോൾ ഇരുപത്തിനാല് പേരാണുള്ളത്. അപ്പൊ ഉസ്താദ് ഇടയ്ക്ക് ക്ലാസ്സിൽ പറയും, തെങ്ങുമ്മ കൊലക്കണത് മുഴുവൻ തേങ്ങാവാനുള്ളതല്ല, തേങ്ങാവണത് കുറച്ചേ ഉണ്ടാവുള്ളൂ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ചില തൗഫീഖുകൾ ഉണ്ടാവും, ചില തീരുമാനങ്ങൾ ഉണ്ടാവും. എല്ലാവർക്കും ഒരുപക്ഷെ അങ്ങനെ പഠിച്ച പണ്ഡിതന്മാരായിട്ട് ഇറങ്ങാൻ പറ്റിക്കൊള്ളുന്നില്ല. എന്നാലും ആലിമീങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫഅലൈഹി ബിത്തഫ്കീർ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്, നല്ല നല്ല ചിന്തകൾ, ആലോചനകൾ, അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സംവിധാനങ്ങളെക്കുറിച്ച് സുബ്ഹാനല്ലാഹ് എന്ന് മനസ്സുകൊണ്ട് പറയുന്ന ചിന്തകൾ, ആ ചിന്തകൾ നിങ്ങൾ സ്വഭാവമാക്കിയാൽ നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ പ്രതിഫലം അള്ളാഹു നൽകുമത്രേ. സുബ്ഹാനല്ലാഹ്.